എംബുരാനൊപ്പം മമ്മൂട്ടിയുടെ ബസൂക്ക ട്രെയിലർ ബിഗ് സ്ക്രീനിൽ കാണാം മമ്മൂട്ടി സ്റ്റൈലിഷ് എത്തുന്ന ഗെയിം ത്രില്ലർ ചിത്രം ബസൂക്കയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ ഡിനോ ഡെന്നിസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് ഈ വരുന്ന ഏപ്രിൽ പത്തിന് ലോകമെമ്പാടും റിലീസ് ചെയ്യുന്ന സിനിമയുടെ ദൈർഘ്യം സംബന്ധിച്ച് പുതിയ വാർത്തകൾ വന്നിരിക്കുന്നു സിനിമ അനലിസ്റ്റുകളായ സൗത്ത് വുഡാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ സിനിമയുടെ റണ്ണിംഗ് ടൈം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത് രണ്ടു മണിക്കൂറും മുപ്പത്തിയൊന്ന് മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് വിവരം മാർച്ച് ഇരുപത്തിയാറിന് സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വെച്ച് നടക്കും മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന മോഹൻലാൽ ചിത്രം എംപുരാനൊപ്പം തിയേറ്ററുകളിൽ ബസൂക്കയുടെ ട്രെയിലറും പ്രദർശിപ്പിക്കുമെന്നാണ് സൂചന എംബുരാനിൽ മമ്മൂട്ടി ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യങ്ങൾക്കിടയിൽ സിനിമയ്ക്കൊപ്പം ബിഗ് സ്ക്രീനുകളിൽ ബസൂക്ക ട്രെയിലർ കാണാൻ കഴിയുമെന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നിസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡീനോ ഡെന്നിസ് എന്നതും വസുകിയുടെ പ്രത്യേകതയാണ് മമ്മൂട്ടിക്കൊപ്പം പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട് ബെഞ്ചമിൻ ജോഷ എന്ന കഥാപാത്രമായാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത് ചിത്രത്തിൽ സിദ്ധാർത്ഥ് ഭരതൻ ബാബു ആന്റണി ഹക്കിം ഷാജഹാൻ ഭാമ അരുൺ ഡീൻ ഡെന്നിസ് സുമിത് നോവൽ ദിവ്യ പിള്ള സ്ഫടികം ജോർജ് എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ കാപ്പ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നിവയ്ക്ക് ശേഷം സരിഗമയും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബസൂക്ക